mazha thorum munpe അടിപൊളി സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ മനു പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. കമലമ്മയും ഹരിയും എല്ലാവരും കൂടെ വന്ന് അലീനെ അടിച്ചിറക്കി വിട്ടയാണെന്ന് ബാലേന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. ബാലേന്ദ്രൻ അലീനയെടുത്ത് ചോദിക്കണേ, നീ എന്താ എന്നോട് ഈ കാര്യമൊന്നും പറയാതിരുന്നത്? അത് ഇനിയൊരു വഴക്ക് വേണ്ടാന്ന് വച്ചാ ഞാൻ പറയാഞ്ഞെന്ന് അലീന പറയാണ്. നീ എന്താ വിചാരിച്ചത്? ഞാനില്ലാത്ത സമയത്ത് അവർ വന്ന് ആ വീട്ടിൽ വന്ന് എന്ത് തോന്നിവാസം കാണിക്കാം, ഞാൻ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ടെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട്ടിൽ വന്ന് ആ പരിപാടി കാണിച്ചവർ ഇനി ഒരിക്കലും ഈ പരിപാടിക്ക് എൻ്റെ വീട്ടിലേക്ക് കയറി വരില്ലേ. ഇതിനുള്ള മറുപടി കൊടുത്തില്ലെങ്കിലേ ഞാൻ ആണത്തമില്ലാത്തവനാണെന്ന് വിചാരിക്കും. നീയും അങ്ങനെ വേണമെന്നാണോ വിചാരിക്കുന്നതെന്ന് അലീന അടുത്ത് ചോദിക്കണം. അപ്പം അലീന ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള പ്രവൃത്തി ആരെങ്കിലും സൈഡിലുണ്ടായാൽ കൃത്യമായി നീ പ്രതികരിക്കണം കേട്ടല്ലോ എന്ന് പറയാണ്. അപ്പം അലീന ഒന്നും മിണ്ടായിരിക്കുകയാണ്. എന്നിട്ട് മനുവിനോട് പറയണേ, നീ ഇവിടെ നിൽക്ക്, ഞാൻ വീട്ടിൽ വരെ പോയിട്ട് വരട്ടെ, ഇവിടെ വേറെ ആരുമില്ലല്ലോ, എല്ലാവരും കൂടെ ചേർന്നൊരു പ്ലാനല്ലേ ഇത്, അപ്പം നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇവളെയും കൊണ്ട് വീട്ടിൽ വരെ പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. അപ്പം മനു പറയാണ്, അങ്കിളെ അവിടെ എല്ലാവരും ഉണ്ട്, അങ്കിളൊന്ന് സൂക്ഷിക്കണം. അപ്പം ബാലേന്ദ്രൻ പറയാണ്, എൻ്റെ വീട്ടിൽ ഞാൻ എന്തിനാ മനു സൂക്ഷിക്കേണ്ടത്, അവരാ സൂക്ഷിക്കേണ്ടത്, അവർക്ക് ബാലേന്ദ്രൻ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറയാണ്. വാ അലീനയെന്നും പറഞ്ഞിട്ട് അലീനയെ വിളിച്ചോണ്ട് പോവാണ്. അലീന ഇങ്ങനെ മനുവിനെ നോക്കുന്നുണ്ട്. മനു പറയാണ്, ചെല്ല് എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ കടപ്പാട്ടൂർ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും അവളെ പോയി കിട്ടിയല്ലോ എന്ന് ബബിത പറയാണ്. രോഹിത് പറയാണ്, ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടതാണ് അവളെ ഇവിടുന്ന് പോവാൻ, പക്ഷെ അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റിയില്ല. ഇപ്പം ആൻറ്റിയും അങ്കിളും വന്നതുകൊണ്ട് അവളെ ഇറക്കി വിടാൻ പറ്റി. അപ്പം ഹരി പറയാണ്, ഞാനിത് നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചേ, പക്ഷേ അങ്കിള് ബാലേന്ദ്ര അങ്കിൾ ഇവിടെ ഉള്ളപ്പം ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇപ്പം ദൈവമായിട്ടൊരു അവസരം തന്നെയാണെന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ബബിത ചെന്ന് ഡോറ് തുറക്കുവാണ്. ഡോറ് തുറക്കുമ്പം നിൽക്കുന്നത് അലീന. അലീനയെ കണ്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. അപ്പം കമല അങ്ങ് ദേഷിച്ച് ചോദിക്കുക, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് നീ വീണ്ടും വലിഞ്ഞു കയറി വന്നോ? നീ പിന്നെ എന്തിനാടി ഇങ്ങോട്ട് വന്നേ? നിന്നോട് ഇനി ഇങ്ങോട്ട് വരല്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെ നീ വീണ്ടും വലിഞ്ഞു കയറി വന്നേ എന്തിനാടി എന്ന് ചോദിക്കുകയാണ്. ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പം ബാലേന്ദ്രൻ പുറകെ കയറി വരുന്നു. ബാലേന്ദ്രനെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും പേടിച്ച് വിറയ്ക്കുകയാണ്. ശിവദാസനും ഒട്ടും പ്രതീക്ഷിച്ചില്ല ബാലേന്ദ്രൻ ആ സമയത്ത് അങ്ങോട്ട് വരുമെന്ന് ശിവദാസനും പ്രതീക്ഷിച്ചില്ല. ബാലേന്ദ്രനോട് ശിവദാസൻ ചോദിക്കും, ആ ബാലേന്ദ്രനോ, ഹോസ്പിറ്റലിൽ ആരും ഇല്ലല്ലോ ബാലേന്ദ്രൻ എന്താ ഇങ്ങോട്ട് പോരുന്നേ എന്ന് ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ ശിവദാസനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട്ടിൽ വന്ന് അധികാരം നടത്താൻ നിങ്ങൾക്ക് ആരനുവാദം തന്നു എന്ന് ചോദിക്കുകയാണ്. ശിവദാസൻ പറയാണ്, ഞങ്ങളൊന്നും ചെയ്തില്ല, പിന്നെ ഈ പെണ്ണ് ഇവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറയാണ്. കമലയും പറയുന്നുണ്ട്, വൈജയ്ക്കാണെങ്കിൽ ഈ പെണ്ണിനെ നേരെ കണ്ടൂടെ, ഈ പെണ്ണ് കാരണമല്ലേ ഈ ആക്സിഡൻറ്റും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്നേ ഉള്ളൂ. അത് ഇവർ ഹരിയും ബബിതയും കൂടെ ചേർന്ന് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ആക്കുകയും ചെയ്ത്. അപ്പം അവൾക്ക് അവിടുന്ന് വണ്ടി കിട്ടാൻ എളുപ്പമാണല്ലോ, ഞങ്ങളൊന്നും അവളെ ചെയ്തില്ല എന്ന് കമല പറയാണ്. ബബിതയാണെങ്കിൽ ഒന്നും മിണ്ടാൻ നിൽക്കുക. ബബിതയ്ക്കറിയാം അച്ഛൻ്റെ സ്വഭാവം. അപ്പം ബാലേന്ദ്രൻ അലീനടുത്ത് പറയാം, മോളിങ്ങോട്ട് കയറി വന്നേ, മോൾ ആ ബാഗ് കൊണ്ടുവച്ചിട്ട് അവിടെ ഇരിക്കുന്ന ആ ചൂലിങ്ങ് എടുത്തോണ്ട് വരാൻ പറയുകയാണ്. അങ്ങനെ അലീനയാണെങ്കിൽ ബാഗ് കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ചൂലെടുത്തുകൊണ്ട് വന്ന് ബാലേന്ദ്രന്റെ കൈ കൊടുക്കുന്നുണ്ട്. നിനക്ക് ആരാടി അധികാരം തന്നേക്കുന്നത് എന്റെ വീട്ടിൽ വന്ന് ഭരണം നടത്താൻ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടപ്പോഴത്തേക്ക് കമലയുടെ പേടിച്ച് നിൽക്കുകയാണ്. ഇവിടെ വന്ന് എന്റെ മോളെ ഇറക്കി വിടാൻ നീ ആരാടി എന്ന് ചോദിക്കുകയാണ്. ഇനി ഈ വീട്ടിൽ നിന്നെ കണ്ടുപോലെന്ന് പറഞ്ഞ് ചൂല് ചടിക്കുകയാണ്. അപ്പോഴത്തേക്ക് കമല ഓടിച്ചെന്ന് ശിവദാസന്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പം ശിവദാസൻ ചോദിക്കുന്നത്, എന്താ ബാലേന്ദ്ര ഈ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്? അപ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നത്, നിനക്ക് മനസ്സിലായില്ലേ, എന്റെ വീട്ടിൽ കയറി അധികാരം കാണിച്ചതിനുള്ള ശിക്ഷയാണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. എന്റെ വീട്ടിൽ കയറി എന്റെ മോളെ അടിച്ചിറക്കാൻ ഇവളാര്? കേട്ടപ്പോഴത്തേക്ക് ഹരിയാണെങ്കിൽ ബാലേന്ദ്രൻ നേരെ ഇങ്ങോട്ട് വരുന്നത്. ഹരിക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കയറല്ലെന്ന്, എന്നിട്ട് വീണ്ടും കയറി എന്റെ കൊച്ചിനെ നീ വലിച്ചിറക്കിയില്ലേ എന്ന് ചോദിച്ചിട്ട് ഹരിക്ക് നല്ല അടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് രോഹിത്തും ബബിതയൊക്കെ വന്ന് പിടിക്കുന്നുണ്ട്. പക്ഷെ ആരും പറയുന്നത് ബാലേന്ദ്രൻ കേൾക്കുന്നില്ല. ബാലേന്ദ്രൻ എല്ലാത്തിനും നല്ല അടി വെച്ച് കൊടുക്കുകയാണ്. മലയ്ക്കും ഹരിക്കും നല്ലത് കിട്ടുന്നുണ്ട്. അപ്പം ശിവദാസൻ വന്നെന്ന് ചോദിക്കുകയാണ്, ഇയാൾക്കെന്തോ പ്രാന്താണോ, നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, എന്തിനാ എന്റെ ഭാര്യയും മോനെ അടിക്കുന്നത്? അപ്പം ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ ഞാൻ എന്തിനാ അടിക്കുന്നതെന്ന്? എന്റെ വീട്ടിൽ കയറി എന്റെ മോളെ ഇവിടെ വന്ന് അധികാരം കാണിച്ച് അടിച്ചിറക്കാൻ നീയൊക്കെ ആരാ? ശിവദാസൻ പറയാണ്, ഇതെന്റെ പെങ്ങടെ വീട്. അപ്പം ഓഹോ, പെങ്ങടെ അധികാരം വെച്ചാണോ നിങ്ങളിവിടെ വന്ന് എന്റെ മോളെ അടിച്ചിറക്കുക? അതങ്ങ് കൊല്ലപ്പള്ളി നടത്തിയത്, ഇവിടെ വന്ന് ഈ പരിപാടിയൊന്നും നടത്തണ്ട. നിങ്ങളുടെ പെങ്ങടെ കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിൽ കിടക്കുന്ന പെങ്ങൾ ആ കിടക്കാനുള്ള ഒരു പ്രധാന കാരണം ശിവേട്ടനും കൂടാ. അതറിയാലോ, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കില്ലേ. നിങ്ങളെ ചെയ്ത പാപത്തിന്റെ കണക്ക് അവളും കൂടെ അനുഭവിക്കുന്നത്. എന്തൊക്കെ പാപം ചെയ്തിട്ടുണ്ടെന്ന് എന്നെക്കൊണ്ട് വിളിച്ച് പറയിപ്പിക്കല്ലേ, അതിനൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് ശിവേട്ടനോട് ബാലേന്ദ്രൻ പറയാണ്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലായ സമയത്ത് ഭാര്യയും മോനെയും കൂടെ പറഞ്ഞു വിട്ട് എന്റെ മോളെ ഇവിടെ നിന്ന് ഇറക്കിപ്പിക്കാൻ നോക്കുന്നത് നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? ഇതുപോലുള്ള പല ക്രൂരതകൾ നിങ്ങൾ പണ്ട് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് എന്നെക്കൊണ്ട് ഓരോന്നും എണ്ണി എണ്ണി പറയിപ്പിക്കല്ലേ എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ശിവേട്ടന്റെ വായ അടഞ്ഞു പോവാണ്. അവിടെ നോക്കി നിൽക്കുന്ന കമലയും ഹരിയെയും ബാലേന്ദ്രനെ അടിച്ച് പുറത്തിറക്കുവാണ്. നിങ്ങളുടെ രണ്ടിടത്ത് ഇറങ്ങി പോവാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് വീണ്ടും അടിച്ച് പുറത്തിറക്കുവാണ്. കൂടെ ശിവേട്ടനും ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ട് പുറത്തുനിന്ന് പറയാണ്, നിന്നെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് രോഹിത്തിനോട് ബബിതയായിട്ട് പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം, എന്റെ പെങ്ങടെ മക്കളെ ദുഷ്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകണമെന്ന് താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം എന്ന് ശിവദാസൻ പറഞ്ഞുകൊണ്ടങ്ങ് ഇറങ്ങി പോവുകയാണ്. ഞങ്ങൾ പുറത്ത് നിൽക്കാമെന്നും പറയുകയാണ്. ബാലേന്ദ്രനാണെങ്കിൽ രോഹിത്തിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീ നന്നായിട്ട് നാടകം അഭിനയിച്ച്, നീ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ച നാടകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒന്നും അറിയാതെ ആ പാവം കൃഷ്ണമോളെയും കൊണ്ട് നീ അവിടെ വന്ന്, അത് നിന്റെയൊക്കെ പ്ലാൻ ആയിരുന്നില്ലയോ? അപ്പോൾ രോഹിത് ഒന്നും മിണ്ടുന്നില്ല. അതിനു വേണ്ടി കൃഷ്ണമോളെ ഇവിടുന്ന് മാറ്റണമായിരുന്നു, അലീനയെ പുറത്താക്കാൻ. അതിനുവേണ്ടി നീ കാണിച്ച നാടകം ഗംഭീരമായിട്ടുണ്ട് എന്ന് പറയാണ്. എന്നിട്ടാണെങ്കിൽ നേരെ ബബിതയെടുത്ത് വന്നിട്ട് പറയാണ്, നീയും ഈ നാടകത്തിൽ നല്ലൊരു പങ്ക് ഉണ്ടായിരുന്നു ഇവളെ പിടിച്ച് പുറത്താക്കുന്നതിന്, കൊണ്ട് ബസ് സ്റ്റോപ്പിൽ വിട്ടല്ലോ.
എല്ലാവരുടെയും കൂടിച്ചേർന്നുള്ള ഒരു നാടകം ഗംഭീരമായിട്ടുണ്ട് എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. രോഹിത് പറയാണ്, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാൻ ഇവളല്ലേ അച്ഛാ കാരണം, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തതിന് എന്താ തെറ്റ് എന്ന് രോഹിത് ചോദിക്കുകയാണ്. അമ്മയ്ക്കിപ്പം ആക്സിഡൻറ്റ് പറ്റി ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അതിനും ഒരു കാരണം ഇവള് തന്നെയല്ലേ. അമ്മയും അച്ഛനും തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാവാൻ ഇവളല്ലേ കാരണം. അപ്പം ഞങ്ങളും വിചാരിച്ച് ഇവളിനി വേണ്ടാന്ന്. ആൻറ്റിയും ഹരിയും വന്ന് പറഞ്ഞപ്പം അവരെ കൂടെ ഞങ്ങൾ നിന്നെന്ന് പറയുന്ന സത്യം തന്നെ. ഇവളെ ഇനി ഇവിടെ വേണ്ട, അതുകൊണ്ട് തന്നെയാണ്. ഇനി ഇവളിവിടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കത്തില്ല എന്ന് രോഹിത് പറയാണ്. ബാലേന്ദ്രൻ പറയാണ്, അങ്ങനെയാ നിൻ്റെ തീരുമാനമെങ്കിൽ ഞാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് അവരെ കൂടെ പോകാം, ഞാൻ ആരെയും തടയത്തില്ല. പക്ഷേ എൻ്റെ മോളെ അലീനെ ഞാൻ ഇവിടെ തന്നെ നിർത്തും, ആർക്ക് വേണമെങ്കിലും അവരെ കൂടെ പോകാം എന്ന് പറയാണ്. അപ്പം ബബിതയും ഞാനും രോഹിയേട്ടൻ്റെ കൂടെ പോവുക എന്ന് പറയാണ്. നിനക്കും പോകാം, ഞാൻ പോണ്ടാന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ് ബാലേന്ദ്രൻ. അങ്ങനെ അവർ രണ്ടുപേരും പോകാൻ ഒരുങ്ങിയാണ്. അപ്പം രോഹിത് വന്ന് കൃഷ്ണനടുത്ത് പറയാണ്, നീയും ഞങ്ങളുടെ കൂടെ വരണം, നീ ഇനി ഇവിടെ നിൽക്കണ്ട. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, അത് രോഹിയേട്ടനാണോ തീരുമാനിക്കുന്നത്, എൻ്റെ കാര്യം തീരുമാനിക്കാൻ എനിക്ക് നല്ലോണം അറിയാം. രോഹിത് പറയാണ്, നമ്മളിവിടുന്ന് മാറി നിൽക്കുമ്പം അച്ഛന് മനസ്സിന് മാറ്റമുണ്ടാവും, നമ്മൾ കാണാതിരിക്കുമ്പോൾ അച്ഛന് വിഷമമുണ്ടാവും, അപ്പം അലീനെ പറഞ്ഞു വിടും, അതുകൊണ്ട് തന്നെ നീ ഞങ്ങളുടെ കൂടെ വരണം. അപ്പം കൃഷ്ണ പറയാണ്, അത് ചേട്ടൻ്റെ തീരുമാനം, എൻ്റെ തീരുമാനം അങ്ങനല്ല. രോഹിത് പറയാണ്, ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അമ്മയുമില്ല, പിന്നെ നമ്മൾ ഇറക്കി വിട്ട അലീനെ തിരിച്ചച്ഛൻ കൊണ്ടുവന്ന്, അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അപ്പോൾ കൃഷ്ണ പറയാണ്, രോഹിയേട്ടാ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ എളുപ്പമാണ്, പക്ഷേ തിരിച്ചു കയറുക വലിയ പ്രയാസമാണെന്ന് പറയാണ്. അപ്പം നീ ഞങ്ങളുടെ കൂടെ വരത്തില്ല എന്ന് രോഹിത് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അച്ഛനെ വിട്ട് എന്തായാലും വരത്തില്ല, അലീന ചേച്ചിയുടെ കൂടെ ഞാനും കാണും, അതുകൊണ്ട് ഞാൻ വരത്തില്ല എന്ന് കൃഷ്ണമോള് പറയാണ്. അങ്ങനെ രോഹിത്തും ബബിതയും ശിവദാസൻ്റെയും കമലയുടെ കൂടെ പോകാൻ തയ്യാറാവുകയാണ്. അങ്ങനെ രോഹിത്താണെങ്കിൽ ബാഗെല്ലാം എടുത്ത് കാറിനകത്ത് വെച്ച് ബബിതയും രോഹിത്തും ശിവദാസിൻ്റെ കൂടെ പോവുകയാണ്. അലീനയും കൃഷ്ണമോളും ഇവർ പോകുന്നത് നോക്കി ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.